നമസ്കാരം. വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം മലയാള സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട hema commiittee report പുറത്തുവന്നു. അടിമുടി സ്ത്രീവിരുദ്ധതയാണ് മലയാള സിനിമാ മേഖലയിലുള്ളതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. മലയാള സിനിമയിലെ അത്യുന്നതർക്കെതിരെയാണ് മൊഴി വന്നിരിക്കുന്നത്. അവസരത്തിന് വേണ്ടി വിട്ടുവീഴ്ച ചെയ്യേണ്ട സ്ഥിതിയാണ് സ്ത്രീകൾക്കെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മേഖലയിൽ വ്യാപകമായ ലൈംഗിക ചൂഷണം നടക്കുന്നുവെന്ന് ഒന്നിലധികം പേരാണ് മൊഴി നൽകിയിട്ടുള്ളത്. അതിക്രമം കാട്ടുന്നവരെ സംരക്ഷിക്കാനും ചൂഷണം ചെയ്യാനും പ്രധാന താരങ്ങളടക്കമുണ്ട്. ഏജന്റുമാരും മേഖലയിൽ ലൈംഗിക ചൂഷണത്തിനടക്കം പ്രവർത്തിക്കുന്നുണ്ടെന്ന് റിപ്പോർട്ടിലുണ്ട്. വഴിവിട്ട കാര്യങ്ങൾ ചെയ്യാൻ നിർമ്മാതാക്കളും സംവിധായകരും നിർബന്ധിക്കുന്നതായി പറയുന്നുണ്ട്. സഹകരിക്കാൻ തയ്യാറാകാത്തവർക്ക് അവസരം നിഷേധിച്ച് ഒഴിവാക്കുന്ന രീതിയാണ് മലയാള സിനിമാ രംഗത്തുള്ളതെന്നും പറയുന്നു. സിനിമാ മേഖലയിൽ നിശബ്ദതയുടെ സംസ്കാരം വളർന്നു വരുന്നു. അനുഭവിക്കുന്നവർ മാത്രമല്ല, സാക്ഷിയാകുന്നവരും വിവരം പുറത്തു പറയാൻ മടിക്കുന്നു. ഭയം മൂലം ഒരാളും പറയുന്നില്ല എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന താരങ്ങൾ നക്ഷത്ര ശോഭയുള്ള താരങ്ങളല്ല. ഈ താരങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ആകാശം സിനിമാ മേഖലയാണെങ്കിൽ അവിടെ മുഴുവൻ ചുഴികളും മലകളുമാണ്. അവിടെ സ്ത്രീകൾക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയുന്നില്ല എന്നാണ് റിപ്പോർട്ടിലുള്ളത്. അതോടൊപ്പം WCCയിൽ നിന്നും അംഗത്വം എടുക്കുന്നതിന് മാത്രം സിനിമയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. ചില സംവിധായകർക്കെതിരെയും ഗുരുതര ആരോപണങ്ങളാണ് ഉയരുന്നത്. ചില രംഗങ്ങൾ അഭിനയിക്കാൻ നിർബന്ധിക്കും. തയ്യാറല്ലെന്ന് അറിയിച്ചപ്പോൾ ബ്ലാക്ക്മെയിലിംഗും ഭീഷണിയുമുണ്ട്. ലൈംഗിക ചൂഷണത്തിനെതിരെ പരാതിപ്പെട്ടാൽ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്നും ഭീഷണിപ്പെടുത്താറുണ്ടെന്നും മൊഴികളുണ്ട്. വഴിമാറി പോവുക, നിലനിൽക്കണമെങ്കിൽ ചൂഷണത്തിന് വിധേയരാവുക എന്ന നിലയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വെളിപ്പെടുത്തലുകൾ കേട്ട് ഞെട്ടിയെന്നും ഹേമ കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ആകെ 233 പേജുകളുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. സ്വകാര്യതയെ ലംഘിക്കുന്ന വിവരങ്ങൾ കൈമാറില്ല എന്ന് നേരത്തെ വ്യക്തമാക്കിയതിനാൽ ആളുകളെ തിരിച്ചറിയുന്ന വിവരങ്ങൾ ഒഴിവാക്കും. 49-ാം പേജിലെ 96-ാം പാരഗ്രാഫ് പ്രസിദ്ധീകരിച്ചില്ല. 81 മുതൽ 100 വരെയുള്ള പേജുകളിലെ ചില ഭാഗങ്ങൾ ഒഴിവാക്കി. 165 മുതൽ 196 വരെയുള്ള പാരഗ്രാഫുകളും അനുബന്ധവും ഒഴിവാക്കിയിട്ടുണ്ട്. ലൈംഗിക ചൂഷണത്തിനെതിരെ പരാതിപ്പെട്ടാൽ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്ന് ഭീഷണിപ്പെടുത്താറുണ്ടെന്നും മൊഴികളുണ്ട്. 81 മുതൽ 100 വരെയുള്ള പേജുകളിലെ ചില ഭാഗങ്ങൾ ഒഴിവാക്കി. 165 മുതൽ 196 വരെയുള്ള പാരഗ്രാഫുകളും അനുബന്ധവും ഒഴിവാക്കിയിട്ടുണ്ട്.